പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് നന്ദയെ ചെന്ന് കാണാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. നന്ദയുടെ അടുത്തേക്ക് ചെല്ലുന്ന പിങ്കി, നീ കാരണം ഒരുപാട് ദുരന്തമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചത്. ഇപ്പോൾ ഒന്ന് രക്ഷപ്പെട്ടു വരികയാണ്. എല്ലാ പ്രശ്നവും ഒഴിഞ്ഞ് നല്ലൊരു ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് വീണ്ടും നീ ഇങ്ങനെ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് കടന്ന് വരുന്നത്. എൻ്റെ നന്ദുവിനെ എന്നിൽ നിന്ന് അകറ്റാൻ കാരണമായത് നീയാണ്. അയ്യോ പിങ്കി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നീ ചെയ്തിട്ടില്ല അല്ലേ? പിന്നെ എങ്ങനെയാണ് ഇത്രയും നാൾ ഞങ്ങൾ മറച്ചുവെച്ച സത്യങ്ങൾ അവനറിഞ്ഞത്? എനിക്ക് അതിന് കൃത്യമായ മറുപടി വേണം. ഒരിക്കലും അവൻ അറിയരുത് എന്ന് കരുതിയാണ് ഞങ്ങൾ ഈ സത്യങ്ങളെല്ലാം അവനിൽ നിന്ന് മറച്ചു വെച്ചത്. പക്ഷേ നീ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തല്ലിക്കെടുത്തി സത്യങ്ങൾ അവനെ അറിയിച്ചു. നന്ദുമോൻ ഇപ്പോൾ ഞങ്ങളെ കാണാൻ കൂടി തയ്യാറാകുന്നില്ല. ഇതോടെ തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുണ്ട് എങ്കിൽ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ് പിങ്കി. ഒരിക്കലും നിന്റെ കുടുംബജീവിതം തകർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ ക്ഷമ ചോദിക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് അവിടേക്ക് കടന്ന് വരുന്ന പിങ്കി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ നന്ദുമോൻ ഞങ്ങളെ വിട്ട് പോവുകയാണ് എങ്കിൽ പിന്നെ പിങ്കിയുടെ മറ്റൊരു രൂപമാവും നീ കാണുക എന്ന് ഭീഷണിപ്പെടുത്തി പോവുകയാണ്. ഇതോടെ ഉടൻ തന്നെ നിർമ്മലിനെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന നന്ദ, നന്ദുമോൻ സത്യങ്ങളെല്ലാം അറിയാൻ കാരണമായത് ഞാനാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയതല്ല. അവളുടെ ജീവിതം വീണ്ടും ഞാൻ കാരണം തകരുമോ? ഇത് കേൾക്കുന്ന നിർമ്മൽ, നന്ദ മനഃപൂർവ്വമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നീ പേടിക്കേണ്ടതില്ല, കാര്യങ്ങൾ ശരിയാകും. നന്ദുമോൻ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഇനി കൈകാര്യം ചെയ്യേണ്ടത് വളരെ ശ്രദ്ധയോടെ തന്നെ ആകണം എന്നതും സത്യമാണ്. പക്ഷേ നന്ദ പറഞ്ഞിട്ടല്ല എങ്കിലും മറ്റൊരു വഴിയെ അവൻ സത്യങ്ങൾ അറിയുമായിരുന്നില്ലേ?
അവൻ വളരുംതോറും സത്യങ്ങൾ അവൻ്റെ അടുത്തേക്ക് അടുക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ നമ്മൾ മറച്ചു വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കാര്യം ആലോചിച്ചുകൊണ്ട് നീ യാതൊരു വിധത്തിലും വിഷമിക്കേണ്ടതില്ല എന്ന്. സത്യങ്ങൾ അവൻ അറിയുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും ഇനി എന്തെങ്കിലും ഉണ്ടായാൽ ഞാനുണ്ട് നോക്കാനായി കൂടെ എന്ന് നിർമ്മൽ ഉറപ്പു നൽകുന്നു. Do like, share and subscribe.